പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിർമ്മലുമായി ഉണ്ടായ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കണം എന്നുള്ള ആവശ്യവുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ് നന്ദ. വെറുതെ ഗൗതം ഇങ്ങനെ വാശി പിടിക്കരുത്. ഗൗതമിൻ്റെ വാശി കൊണ്ട് വീട്ടുകാർക്ക് മുഴുവനാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഗൗതം. നിർമ്മലിനെ ചെന്ന് കാണുകയും നിർമ്മലിനോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു ഗൗതം. ഇതേ തുടർന്ന് നിർമ്മലിനോട് കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. എന്തായാലും നിനക്ക് അവകാശം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുക തന്നെ ചെയ്യുന്നു. നിന്റെ അവകാശം നേടിയെടുക്കുന്നതിന് നീ ഇവിടേക്ക് വന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഞാൻ ആ കാര്യം അംഗീകരിക്കാനും തയ്യാറാവുകയാണ്. നിനക്ക് നിന്റെ അവകാശം നൽകുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ഗൗതം ചെയ്തതിനെ തുടർന്ന് എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട എന്നുള്ള കാര്യം അറിയിക്കുകയാണ് നിർമ്മൽ. അപ്രതീക്ഷിതമായ നിർമ്മലിൻ്റെ ഈ വാക്കുകൾ ഗൗതമിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് പിന്നെ നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ് നിർമ്മലിനോട് ഗൗതം. ഇത് കേൾക്കുന്ന നിർമ്മൽ, ഞാൻ പണത്തിനോ പ്രതാപത്തിനോ വേണ്ടിയല്ല ഇവിടേക്ക് വന്നത്. എൻ്റെ അച്ഛൻ്റെ ഐഡൻറ്റിറ്റി എനിക്ക് വേണമായിരുന്നു, അതിനു മാത്രമാണ് ഇവിടേക്ക് വന്നത്. അല്ലാതെ ഗൗതം കരുതുന്നത് പോലെ ഒന്നും എൻ്റെ മനസ്സിലില്ല. എനിക്ക് നിങ്ങളുടെ സ്വത്തും പണവും ഒന്നും വേണ്ട. ഇടയ്ക്ക് ചേട്ടനെ വന്ന് ഞാൻ കാണും, അത് മറ്റൊന്നിനും വേണ്ടിയല്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ അനിയനെ മനസ്സിലാക്കുന്നതിൽ തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗൗതം ഇതേ തുടർന്ന് ക്ഷമ പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ്. ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു പോയി, എന്നോട് ക്ഷമിക്കണം എന്ന് ഗൗതം നിർമ്മലിനോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് ചേട്ടൻ ഒരിക്കലും എന്നോട് ക്ഷമ പറയേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ ഗൗതം എടുത്ത തീരുമാനം ശരി തന്നെ ആയിരിക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇപ്പോഴെങ്കിലും എന്നെ ചേട്ടൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മതി, എനിക്ക് അത് മാത്രം മതി എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് നിർമ്മലിൻ്റെ വീട്ടിലേക്ക് അമ്മയെ കാണുന്നതിനായി ഞാനും വരുന്നുണ്ട് എന്ന് ഗൗതം അറിയിച്ചിരിക്കുകയാണ്.
ഇതേ തുടർന്ന് നിർമ്മലിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് യാത്ര തിരിക്കുന്ന ഗൗതം അവിടെ വെച്ച് നിർമ്മലിൻ്റെ അമ്മയെ കാണുകയും ചെയ്യുന്നു. ഗൗതമിനെ കണ്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് നിർമ്മലിൻ്റെ അമ്മ ആകെ പകച്ചു പോകുന്നു. ഇതോടെ എന്നെ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിക്കാനാണ് വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇവനെ എൻ്റെ അനിയനായി ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഞങ്ങൾ തമ്മിൽ ഇനിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗൗതം ഞാൻ അമ്മയെ ഒന്ന് കാണാനാണ് ഇവിടേക്ക് വന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗൗതമിൻ്റെ വരവ് ഇതോടെ നിർമ്മലിൻ്റെ അമ്മയ്ക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യം ആവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് പിങ്കി അറിയുന്നത്. Do like, share and subscribe.